നരച്ച മുടി കറുപ്പിക്കുന്നത് ഇന്ന് വ്യാപകമാണല്ലോ. ഇതിൻ്റെ മതവിധി എന്ത്? ഉത്തരം: യുദ്ധാവശ്യത്തിന് വേണ്ടിയല്ലാതെ മുടി കറുപ്പിക്കൽ അനുവദനീയമല്ല. നരച്ച താടിക്കും തലമുടിക്കും ചുകപ്പ് കൊണ്ടോ മഞ്ഞ കൊണ്ടോ ചായം പിടിപ്പിക്കൽ സുന്നത്തുണ്ട്. മൈലാഞ്ചി കൊണ്ട് ചുകപ്പിച്ചാലും സുന്നത്ത് ലഭിക്കും. കറുപ്പിക്കുന്ന മൈലാഞ്ചിയുണ്ടെങ്കിൽ അതുകൊണ്ട് കറുപ്പിക്കൽ അനുവദനീയമല്ല, ഹറാമാണ്. കാരണം നരച്ച മുടിക്ക് മൈലാഞ്ചി അണിയൽ സുന്നത്താണെന്നല്ല ഫുഖഹാ പഠിപ്പിച്ചത്, പ്രത്യുത മൈലാഞ്ചി പോലെയുള്ളതുകൊണ്ട് ചുകപ്പിക്കൽ സുന്നത്താണെന്നാണ്. മുടിയും താടിരോമവും മീശയും കറുപ്പിക്കുന്നത് ഇസ്ലാം നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുവെന്നതിൻ്റെ പുറമെ പ്രസ്തുത ചായം വെള്ളം ചേരുന്നതിനെ തടയുന്നതാണെങ്കിൽ ഉളു, കുളി എന്നിവ സാധുവാകുന്നില്ല. അതിനാൽ അവരുടെ നിസ്കാരവും സാധുവല്ല. നിർബന്ധ കുളി സഹീഹാകാത്തതിനാൽ പള്ളിയിൽ പ്രവേശിക്കൽ പോലും ഹറാമാണ്. പ്രസ്തുത ചായം കൊണ്ട് നരച്ച മുടി കറുപ്പിച്ച് യുവകോമളനായി ജുമഅയോ മറ്റു നിസ്കാരമോ നിർവഹിക്കാനായി പള്ളിയിൽ പ്രവേശിക്കുന്നവർ എത്ര സമയമാണോ പള്ളിയിൽ തങ്ങിയതും അത്രയും സമയം ജനാബത്തുകാരനായി പള്ളിയിൽ താമസിച്ച കുറ്റം പേറിക്കൊണ്ടാണ് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. അവൻ്റെ നിസ്കാരങ്ങൾ സഹീഹാകുന്നുമില്ല.